2010-ലെ കണക്കും 2025-ലെ കണക്കും കൂടി നമ്മൾ താരതമ്യം ചെയ്താൽ 2010-ൽ UDFന് കിട്ടിയ ഒരു വലിയ തരംഗം 2025-ലില്ല. എന്നാൽ 2010-ന് ശേഷം 11-ൽ നടന്ന തെരഞ്ഞെടുപ്പിലോ 2010-ലെ ഈ 2000-ന് ശേഷം UDFന് ലഭിച്ച ഏറ്റവും വലിയ മാൻഡേറ്റ് കിട്ടിയ 2010-ൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ആ വിജയം പക്ഷേ തൊട്ടടുത്ത വർഷം അതേ രീതിയിൽ UDFന് ആവർത്തിക്കാൻ സാധിച്ചിട്ടില്ല. രണ്ടേ രണ്ട് സീറ്റിനാണ് ഉമ്മൻചാണ്ടി സർക്കാർ വരുന്നത്. നോക്കൂ, 559 സീറ്റ് പിടിച്ചെടുത്ത് ഗ്രാമപഞ്ചായത്ത് 559 സീറ്റ് പിടിച്ചിട്ടും തൊട്ടടുത്ത വർഷം UDF അധികാരത്തിൽ വരുന്നത് രണ്ടേ രണ്ട് സീറ്റിൻ്റെ ബലത്തിലാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ തദ്ദേശ തിരഞ്ഞെടുപ്പോടുകൂടി ഇടതുപക്ഷം തകർന്നുപോയി എന്ന് പറഞ്ഞാൽ കണക്കുകൾ അനുസരിച്ച് നമുക്കിത് പറയാൻ കഴിയില്ല. അതാണ് ഒരു കാര്യം. രണ്ടാമത്, സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ തരംഗമാണോ എന്ന് ചോദിച്ചാൽ സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരമല്ല. പക്ഷേ ഒരു കാര്യം നമ്മൾ പറയണം, തദ്ദേശ സ്ഥാപനങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മൾ അത് കണ്ടു തന്നെ പോകണം. ഇപ്പോൾ ലൈഫിൽ ചിലയിടങ്ങളിൽ വീടുകൾ കിട്ടാതെ പോയത്, പഞ്ചായത്തുകൾ ചിലയിടങ്ങളിൽ പെർഫോം ചെയ്യാതെ പോയത്, കോർപ്പറേഷനുകളിലെ ചില വാർഡുകളിലെ അഴിമതി, ഇത് തദ്ദേശ സ്ഥാപനങ്ങളോടുള്ള ഒരു ഭരണവിരുദ്ധ വികാരമായി തന്നെ വിലയിരുത്തണം. മൂന്ന്, അങ്ങനെയാണെങ്കിൽ പിന്നെ LDFന് പരാജയം സംഭവിച്ചിട്ടില്ലേ? ഉണ്ട്. തന്ത്രത്തിൽ പിഴച്ചുപോയി എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഗുരുതരമായ കേരളത്തിൻ്റെ സെക്കുലർ ഫാബ്രിക്കിനെ തകർക്കുന്ന ഒരു തന്ത്രം എന്ന് പറയുന്നത് നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വോട്ട് തേടിപ്പോയ പിണറായി വിജയൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പിണറായി വിജയൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ വരുന്നതും, അഥവാ വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയൻ്റെ കാറിൽ വന്നിറങ്ങുന്നതും ഒരേ വേദിയിൽ വന്ന് സംസാരിക്കുന്നതും ഷോളിട്ട് വെള്ളാപ്പള്ളി നടേശനെ പിണറായി വിജയൻ ബഹുമാനിക്കുന്നതും ഒക്കെ നല്ല കാര്യമാണ്. പക്ഷേ അതേ വെള്ളാപ്പള്ളി നടേശൻ തുടർച്ചയായി ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവന നടത്തി മലപ്പുറത്ത് ഒരു സമുദായത്തെ LDFൽ നിന്ന് അകറ്റി. ആ പിണറായി വിജയൻ, ആ വെള്ളാപ്പള്ളി നടേശനെതിരെ പിണറായി വിജയൻ ഒരു വാക്കുപോലും ശബ്ദിച്ചില്ലെന്ന് മാത്രമല്ല, തുടർച്ചയായി ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവന നടത്തിക്കൊണ്ടിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ തുടർച്ചയായി നവോത്ഥാന നായകൻ എന്ന മട്ടിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചത് വലിയ തിരിച്ചടിയായിട്ടുണ്ട്.